ഓക്കെ, നമ്മളിന്ന് ഭിന്നസംഖ്യയുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് കാണുന്നത്. എന്താണ് ഈ തന്നിരിക്കുന്ന ഭിന്നസംഖ്യകളിൽ വലിയ ഭിന്നസംഖ്യ ഏത്? ഏതാണ് ഇതിൽ വലിയ ഭിന്നസംഖ്യ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മാർഗമെന്ന് പറയുന്നത്, നോക്കുക, ഈ നാലിൻ്റെ കൂടെ ഒരു പൂജ്യം ഇടുക. അപ്പോൾ നാൽപ്പതായില്ലേ? നാൽപ്പതിൽ എത്ര ആറുണ്ടെന്ന് നോക്കുക. നാൽപ്പതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എത്ര ആറുണ്ട്? ആറ് ആറുണ്ട്. ആറ് ആറ് മുപ്പത്താറ്. ഓക്കെ, ഇനി ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ എഴുപതായി. എഴുപതിൽ എത്ര പത്തുണ്ട്? ഏഴ് പത്തുണ്ട്. ഓക്കെ ആണല്ലോ. ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, പത്തായി. പത്തിൽ എത്ര മൂന്നുണ്ട്? മൂന്ന് മൂന്നുണ്ട്. ക്ലിയർ അല്ലേ? ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, അപ്പോൾ ഇരുപതായി. ഇരുപതിൽ എത്ര മൂന്നുണ്ട്? ആറ് മൂന്നുണ്ട്. ആറ് മൂന്ന് പതിനെട്ട്. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ നമ്പർ എന്ന് പറയുന്നത് സെവൻ അല്ലേ? അത് ഇതല്ലേ? സോ ഏഴ് ബൈ പത്ത് ആണ് നമ്മുടെ ഏറ്റവും വലിയ ഫ്രാക്ഷൻ. എളുപ്പമല്ലേ? ഇത് രണ്ടാമത്തെ കൂടെ നോക്കാം. ഇതിൽ ഏതാണ് ഏറ്റവും വലിയ ഫ്രാക്ഷൻ എന്ന് നമുക്ക് നോക്കാം. മൂന്ന് ബൈ അഞ്ച്, ആറ് ബൈ എട്ട്, ഒൻപത് ബൈ പതിനൊന്ന്, അഞ്ച് ബൈ ഏഴ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പൂജ്യം ഇട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയമെടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു രീതിയിൽ നമുക്ക് ചെയ്യാം. എന്താണ്? ഈ മൂന്നും അഞ്ച് നിങ്ങൾ നോക്കിയിട്ട് മൂന്നിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ അഞ്ച് കിട്ടും, ആറിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ എട്ട് കിട്ടും, ഒൻപതിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ പതിനൊന്ന് കിട്ടും, അഞ്ചിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ ഏഴ് കിട്ടും. അതായത് ഇവിടെ ഓരോ നിലയും ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള ഡിഫറൻസ് സെയിമാണ്. അങ്ങനെ ഡിഫറൻസ് സെയിം ആണെങ്കിൽ വളരെ എളുപ്പമാണ്. തന്നിരിക്കുന്നതിൻ്റെ ന്യൂമറേറ്റർ അംശം നോക്കുക. അംശത്തിലെ ഏറ്റവും വലിയ നമ്പർ അത് ഇവിടെ ഒൻപതല്ലേ, ഇതായിരിക്കും ഏറ്റവും വലിയ ഫ്രാക്ഷൻ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കാം. അപ്പോൾ ഇതേപോലെ ഒരുപാട് രീതികളുണ്ട്. അപ്പോൾ ഇപ്പം രണ്ട് രീതികൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്ന്, ഈ രീതിയിലൊന്നും തന്നിട്ടില്ല എങ്കിൽ മുകളിൽ അംശത്തിൽ പൂജ്യം ചേർത്തിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും മിക്ക മിക്കവാറും നിങ്ങൾക്ക് തരിക. ഡെസിമൽ, അതായത് ഇവിടെ ഇവിടെ നിങ്ങൾക്കറിയാം നാൽപ്പതിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആറ്, പിന്നെ ശിഷ്ടമൊക്കെ കിട്ടും. ശിഷ്ടത്തിൻ്റെ പുറകെ ഒന്നും പോകേണ്ട, നിങ്ങൾ മിക്കവാറും ഈ രീതിയിലായിരിക്കും ആൻസർ തരിക. ഒരു പെർഫെക്റ്റ് നമ്പർ തന്നെ കിട്ടും. അപ്പോൾ ഇവിടെ അതായത് ഇവിടെ ഒരു സംഖ്യ തന്നെ കിട്ടും, ഡെസിമൽ ഇല്ലാത്ത ഒരു സംഖ്യ എടുത്താൽ മതി. ഇവിടെ നമുക്ക് ഏഴ് കൃത്യമായിട്ട് ഏഴ് കിട്ടുന്നുണ്ട് അല്ലേ? ഇനി ഇവിടെയാണെങ്കിലോ ഇവിടെ നിങ്ങൾ നോക്കണം, ഇവിടെ ഡിഫറൻസ് നോക്കുക, ഡിഫറൻസ് സെയിം അല്ലേ? അപ്പോൾ എല്ലാ ഫ്രാക്ഷൻസിലും ഡിഫറൻസ് സെയിം ആണെങ്കിൽ ന്യൂമറേറ്ററിലെ ഏറ്റവും വലിയ സംഖ്യ അതായിരിക്കും വലിയ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് കരുതുന്നു.